malappuram ചോളമുണ്ടയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ് കാട്ടാന ചെരിഞ്ഞു എന്ന വാർത്ത വരുന്നു. കസേരക്കൊമ്പൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ആനയാണ് ചെരിഞ്ഞത്. മുബഷീർ പി അക്ബർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ പി അക്ബർ, ഈ ഗുഡ് മോർണിംഗ് മുബഷീർ. ഈ കസേരക്കൊമ്പൻ എപ്പോഴാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ വീണത്?
Good morning Arunkumar. നാട്ടുകാർ നൽകുന്ന വിവരം പ്രകാരം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ നാളായി ഈ ഒരു മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആന കൂടിയാണിത്. പല ഘട്ടങ്ങളിലായി ആനയെ കാട്ടിലേക്ക് തുരത്തുന്നതിനു വേണ്ടി വനം വകുപ്പിനോട് നാട്ടുകാർ ആവശ്യപ്പെടാറുണ്ട്. അവരുടെ തന്നെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. മൂത്തേടം ചോളമുണ്ടയിലാണ് ഇപ്പോൾ ഈ ഒരു കാട്ടാനയെ കുഴിയിൽ വീണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലെ ശുചിമുറി സെപ്റ്റിക് ടാങ്കിലാണ് ആന വീണത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കസേര കൊമ്പൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഒരു ആനയാണിത്. ഇതിന്റെ രൂപസാദൃശ്യമൊക്കെ തന്നെ കണക്കിലാക്കി നാട്ടുകാർ ഇട്ടൊരു പേര് തന്നെയാണിത് എന്നുള്ളതാണ്. ആന പൂർണ്ണമായിട്ടും ചെരിഞ്ഞിട്ടുണ്ട്, അത് ചത്തിട്ടുണ്ട്. ഇനി അതിന് ആ കുഴിയിൽ നിന്നൊക്കെ തന്നെ പുറത്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ആ ഒരു മേഖലയിലേക്ക്.
ഈ മറയില്ലാത്ത സെപ്റ്റിക് ടാങ്ക് ആയിരുന്നോ അത് മുബഷീർ?
തീർച്ചയായും അത്തരം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മേഖല തന്നെയാണ്, മറയില്ലാത്ത സെപ്റ്റിക് ടാങ്ക് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്യാവശ്യം താഴ് താഴ്ചയുള്ളൊരു കുഴി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശാരീരികമായ അവശത ഓൾറെഡി നേരിടുന്ന ഈ ആനയെ സംബന്ധിച്ച് ആ മേഖലയിലൂടെ കടന്നുപോയ സമയത്ത് അങ്ങോട്ടേക്ക് വീണതാകാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അവിടെയുള്ള നാട്ടുകാരുമായി സംസാരിച്ച ഘട്ടത്തിൽ അവർ നമ്മളോട് പങ്കുവെക്കുന്നത് അതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെയായിരിക്കാം അത് വനത്തിനുള്ളിലേക്ക് കടന്നു പോകാത്തതെന്നൊരു പ്രതികരണം നേരത്തെ നാട്ടുകാരൊക്കെ തന്നെ നമ്മളോട് നടത്തിയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനെ തുടർന്ന് ആ ഒരു മേഖലയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിലാകാം ഈ ഒരു കുഴിയിലേക്ക് വീണത്. വീഴ്ചയുടെ ആഘാതത്തിലായിരിക്കാം ഇതിന്റെ ജീവൻ നഷ്ടമായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ട് മാസത്തോളമായി ഒരു കൊമ്പൻ ജനവാസ കേന്ദ്രങ്ങളിൽ ആ ഒരു മേഖലയിൽ കറങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പാലാങ്കര പാലത്തിന്റെ പരിസരത്താണ് കൂടുതൽ കൂടുതലായിട്ടും ഇതിനെ കാണാറുണ്ടായിരുന്നത്. ഇവിടെ ഒട്ടുമിക്ക കൃഷിയിടങ്ങളിലെയും കൊമ്പൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള കർഷകരും നമ്മളോട് അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ പുഴക്കടവിലും വീടിനും മുറ്റത്തും നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറുകൾ ആ ഈ ഒരു ആന തകർത്തിരുന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഒരു ആനയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നമ്മളോട് പങ്കുവെക്കുന്നത് മനുഷ്യഗന്ധം പിന്തുടർന്നെത്തി ആക്രമണത്തിന് പല ഘട്ടങ്ങളിൽ തുനിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, ശരി ശരി മുബഷീർ, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്.
ആ എന്തായാലും.
കസേരക്കൊമ്പൻ എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന കൊമ്പനെ സെപ്റ്റിക് ടാങ്കിൽ വീണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് മുബഷീർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് മലപ്പുറത്ത്.